തൃപ്പൂണിത്തറയിലുണ്ടായ ഉഗ്ര സ്ഫോടനത്തിൻ്റെ നേർചിത്രങ്ങളായി ഇപ്പോൾ അവശേഷിക്കുന്നത് കത്തിയമർന്ന ഏതാനും വാഹനങ്ങളും തകർന്നു കിടക്കുന്ന വീടുകളുമാണ്. ഇതാ ഈ കാണുന്ന വാഹനത്തിലാണ് പടക്കം, ഉഗ്ര സ്ഫോടനശേഷിയുള്ള പടക്കവുമായി അത് ഒരു ഉത്സവത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി പടക്കം പൊട്ടിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നത്. അങ്ങനെ ഈ വാഹനത്തിനുള്ളിൽ നിന്നും മറ്റൊരു മുറിയിലേക്ക് കയറ്റുമ്പോഴാണ് സ്ഫോടനമുണ്ടാകുന്നത്. അതാണ് ഈ ചൂരക്കാടെന്ന നാടിനെ ആകെ തകർത്ത് എറിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഈ വാഹനങ്ങൾ, അത് സമീപത്തായി തന്നെ ഒരു കാറും കിടക്കുന്നത് കാണാം. ആ കാറ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഈ വാഹനത്തിൻ്റെ, ഈ ടെമ്പോ ട്രാവൽ വാഹനത്തിലാണ് ഈ പടക്കം കൊണ്ടുവന്നത്. ഇത് പൂർണ്ണമായും കത്തിയമർന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനുള്ളിൽ 7ഓളം പേരുണ്ടായിരുന്നു. അതിൽ ഡ്രൈവറായ വിഷ്ണു, തിരുവനന്തപുരം സ്വദേശിയായ പൊങ്ങമ്മൂട് സ്വദേശിയായ വിഷ്ണു മരണത്തിന് കീഴടങ്ങി. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രിയിൽ ദിവാകരൻ എന്നയാൾ, 55 വയസ്സുള്ള ദിവാകരനും മരണത്തിന് കീഴടങ്ങി. പലരും ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇപ്പോൾ ഈ സമീപത്ത് ഈ പ്രദേശത്തിൻ്റെ 2 കിലോമീറ്റർ ഉൾവശമുള്ള പ്രദേശങ്ങളിലാണ് വ്യാപകമായ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. സമീപത്തുള്ള വീടുകളിലൊക്കെ തകർന്നു. അവർ ഭിത്തി വരെ വിള്ളൽ സംഭവിച്ചു. തകർന്ന് തരിപ്പണമായ കാഴ്ചകളാണ് കാണുന്നത്. ഇത് തൊട്ട് സമീപത്തായി തന്നെ ഒരു വീടിൻ്റെ രണ്ടാം നിലയിലുള്ള മേൽക്കൂര, അതായത് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന മേൽക്കൂരയും അതിൻ്റെ ഭിത്തി ഉൾപ്പെടെ തുരന്നു പോയ ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ്. ഇപ്പോഴും ആ വീടുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കൂടുതൽ അപകട സാധ്യതയുള്ളതിനാൽ പോലീസ് അവരെ അകത്തേക്ക് കയറ്റിവിടുന്നില്ല. അത് ആ സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റു സമീപത്തുള്ള വീടുകളിലൊക്കെ അകത്ത് കയറിയിരിക്കുന്ന ഈ ചില്ല് പൊട്ടി, ഗ്ലാസ് ചില്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. മറ്റു അവശിഷ്ടങ്ങൾ, ഓടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോൾ നാട്ടുകാരൊക്കെ ചേർന്ന് അല്ലെങ്കിൽ സന്നദ്ധ സേവന പ്രവർത്തകരൊക്കെ ചേർന്ന് അവരത് ക്ലീൻ ചെയ്ത് നീക്കം ചെയ്യുന്നൊരു സാഹചര്യമാണ്. ഇന്നലെ രാത്രി പൂർണ്ണമായും ഇവിടെ വൈദ്യുതി ബന്ധമില്ലായിരുന്നു. പലരും ഈ വീടിന് കാവലിരിക്കുകയായിരുന്നു. കാരണം മോഷണങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളതിനാൽ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ക്യാമ്പുകളിലൊക്കെ പോകാതെ അവർ വീടിന് തന്നെ കാവലിരിക്കുകയായിരുന്നു. ഈ ചൂരക്കാട് എന്ന പ്രദേശത്തിലെ YMA റോഡിലാണ് ഈ സംഭവം ഉണ്ടായത്. തൊട്ട് സമീപത്തുള്ള പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ടിൽ അത് പടക്കം പൊട്ടിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നായിരുന്നു. ആദ്യം ഞായറാഴ്ച വെടിക്കെട്ട് നടന്നിരുന്നു. പിന്നീട് തിങ്കളാഴ്ച വടക്കുംപുറംകാരുടെ വെടിക്കെട്ടിന് വേണ്ടി എത്തിച്ചിരിക്കുന്ന ഉഗ്രസ്ഫോടന ശേഷിയുള്ള പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. ഇതിൽ അനുമതിയില്ലാതെ ആണ് ഈ പടക്കം ഇവിടെ പടക്കം പൊട്ടിയത് അല്ലെങ്കിൽ സ്ഫോടനം നടത്തിയത് എന്ന ഒരു വിവരം ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. പോലീസും അതുതന്നെ ആവർത്തിക്കുകയാണ്. ഇവിടെ ഈ പടക്കം ഇവിടെ പൊട്ടിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു അനുമതിയും വാങ്ങിയില്ല. മാത്രമല്ല, ചെറിയ പടക്കങ്ങൾക്ക് പകരം ഉഗ്ര സ്ഫോടന ശേഷിയുള്ള തരത്തിലുള്ള പടക്കം വരെ സംരംഭിച്ച് ഒരു മത്സരം എന്ന നിലയിൽ പൊട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് ജില്ലാ ഭരണകൂടത്തിന് അറിവില്ല എന്ന് പറയുന്നു. പോലീസ് ഈ സംബന്ധിച്ച് ഇങ്ങനെ പടക്കം പൊട്ടിയത്, അതായത് സ്ഫോടനം നടത്തിയവർക്കെതിരെ പോലീസ്, ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് തൃപ്പൂണിത്തറയിലെ ചൂരക്കാടിൽ ഇന്നലെയുണ്ടായ ഉഗ്രസ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരുടെ മരണത്തിനിടയായ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെയും കരാറുകാർക്കെതിരെയും ഒക്കെ കേസെടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം പോത്തൻകോടുള്ളൊരു കരാറുകാരനാണ് ഇപ്പോൾ പരിക്കേറ്റ്. അദ്ദേഹം പ്രധാന കരാറുകാരൻ പരിക്കേറ്റ് ചികിത്സയിലാണ്. മാത്രമല്ല കൂടെ ഒപ്പമുണ്ടായിരുന്നവർ അതിൽ രണ്ടുപേർ മരണപ്പെടുകയും ചെയ്തു. കൂടുതൽ പേർ ചികിത്സയിലും കഴിയുകയാണ്. ഇപ്പോൾ ഈ നാട്ടിൽ, അതായത് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും മറ്റ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV.